ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ പേരുള്ള ഒരു ചെടിയാണ്. ഡ്രോപ്പ് ടങ് എന്നാണ് ആ ചെടിയുടെ പേര്. നാക്ക് വെളിയിലേക്കിട്ടിരിക്കുന്ന ഒരു ചെടി പോലെ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു ചെടി. ചിലരൊക്കെ കലാത്തിയ എന്നെല്ലാം വിളിച്ച് അതിനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും കലാത്തിയല്ല, ഈ നാക്ക് വെളിയിലിട്ടിരിക്കുന്ന ഈ ചെടിയുടെ ഒരു പ്രത്യേകത നമ്മുടെ കലാത്തിയ പോലെ, നമ്മുടെ കലേഡിയം പോലെ തന്നെ ആ കലേഡിയത്തിൻ്റെ ബൾബുകളില്ലേ, അതുപോലെ തന്നെ ഇതിനും ബൾബുകളുണ്ട്. അപ്പോൾ ഓരോരോ തൈകളായിട്ടാണ്, ഒരു ചെറിയ ബൾബോട് കൂടിയ തൈകളായിട്ടാണ് ഒരു പുതിയ ചെടിയായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. വളരെ വേഗത്തിൽ വളരുന്ന ഈ ചെടിക്ക് ഒരുപാട് ഒരുപാട് വെയിലൊന്നും ആവശ്യമില്ല. കുറച്ച് വെയിലുള്ള സ്ഥലത്താണ് ഇവ ഇരിക്കുന്നതെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീനിൽ നമ്മളെ സുന്ദരിയാക്കി നമ്മളെ ഞങ്ങൾ വളരെ സ്നേഹിക്കുന്ന ഒരു ചെടിയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ ചെടിയുടെ ഒരു നിപ്പ്. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് എങ്കിൽ ഇവർക്ക് ഒരല്പം വാട്ടമൊക്കെ ഉണ്ടാകും. പിന്നെ ആ ഒരു ഡാർക്ക് ഗ്രീൻ അങ്ങ് മാറി ഒരു ലൈറ്റ്